രണ്ടാം പിണറായി മന്ത്രിസഭയിലെ ഏറ്റവും വലിയ പരിഹാസപാത്രമാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ആർ ബിന്ദു എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. മുൻ LDF കൺവീനറായിരുന്ന A വിജയരാഘവന്റെ ഭാര്യ കൂടിയായ മന്ത്രി ആർ ബിന്ദു ഇന്നലെ നിയമസഭാ സമ്മേളനത്തിനിടയിൽ വെച്ച് പാലക്കാട് MLAയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും കൂടിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തെ പോടാ ചെക്ക എന്ന് വിളിച്ച ആ സംഭവത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്ന ട്രോള്, മന്ത്രി ആർ ബിന്ദു വീട്ടിൽ വിജയരാഘവനെ വിളിക്കുന്നത് അതേപടി നിയമസഭയിൽ വന്ന് വിളിക്കാൻ ഇവർക്കാരാണ് ലൈസൻസ് കൊടുത്തത് എന്ന ചോദ്യമാണ് ചോദിക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും നിരുത്തരവാദപരമായി പെരുമാറുന്ന മന്ത്രി ആർ ബിന്ദുവിനെ എന്തിൻ്റെ പേരിലാണ് മന്ത്രിസഭയിൽ തുടരാൻ അനുവദിക്കുന്നത് എന്ന ചോദ്യം നാലുപാട് നിന്നും ഉണ്ടാവുകയാണ്. മന്ത്രിസഭയ്ക്ക് കിളിപോയ അവസ്ഥയാണ്. പലരും പരസ്പര വിരുദ്ധമായാണ് സംസാരിക്കുന്നത്. അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയുന്ന ആ ഒരു സ്വഭാവ രീതിയാണ് എല്ലാ വകുപ്പ് മന്ത്രിമാരും ചോദ്യോത്തര വേളയ്ക്ക് മറുപടി പറയുമ്പോൾ കാണിക്കുന്നത്. അതായത് കൂട്ടുത്തരവാദിത്വം ആണല്ലോ ഒരു മന്ത്രിസഭയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ മന്ത്രിസഭയിൽ ഓരോ വകുപ്പ് മന്ത്രിമാർ താൻ ബാക്കിയുള്ള വകുപ്പുകളെക്കുറിച്ച് പറയാൻ ആളല്ല, എന്നാൽ തൻ്റെ വകുപ്പിനെ കുറിച്ച് ഒട്ടും അറിയുകയുമില്ല. ഈ ഒരു ലൈനാണ്. എന്തെങ്കിലും ചോദിച്ചാൽ ധാർഷ്ട്യം, ധിക്കാരം, അഹങ്കാരം. pinarayi vijayan ന്റെ ആ ഒരു ബോഡി ലാംഗ്വേജ് ഏറെക്കുറെ കൃത്യമായി ഒപ്പിയെടുക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അമ്പെ പരാജയപ്പെടുന്നു എന്നുള്ളത് മാത്രമാണ് സത്യം. പ്രതിപക്ഷ നേതാവ് VD SATHEESAN പറഞ്ഞു, pinarayi vijayan ന്റെ ധാർഷ്ട്യവും ധിക്കാര മനോഭാവവും അതൊക്കെ ഒപ്പിയെടുത്ത് ഇരിങ്ങാലക്കുട MLAയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും കൂടിയായിട്ടുള്ള ഇവർ നടത്തിയിരിക്കുന്നത് ഏറ്റവും വലിയ പരിഹാസപരമായിട്ടുള്ള നീക്കമാണ്. രാഹുൽ മാങ്കൂട്ടം കണക്കിന് കൊടുത്തു. അതായത് കുശുമ്പും കുഞ്ഞായ്മയും പറയുന്ന പോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓരോ വാക്യങ്ങളും എന്നാണ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞത്. കുശുമ്പും കുഞ്ഞായ്മയും ഒക്കെ ആരാണ് കാണിക്കുന്നതെന്നുള്ളത് നമുക്ക് വിജയരാഘവന്റെ പ്രസംഗത്തിലൂടെ പറഞ്ഞറിയിക്കാൻ കഴിയുന്നതാണ്. മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 രമ്യ ഹരിദാസ് ആലത്തൂരിൽ മത്സരിക്കുമ്പോൾ അവർ കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ ചെന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞ A വിജയരാഘവന്റെ വാക്കുകൾ കൃത്യമായും KERALAM മറന്നിട്ടില്ലാത്ത ഒരു കാര്യമാണ്. കേരള ചരിത്രത്തിൽ ഇന്നേ വരെ ഒരാളെയും ഇത്രത്തോളം തേജാവധം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കപ്പെടേണ്ട കാര്യമാണ്. പിന്നെ സ്വാഭാവികമായും പരനാറി പ്രയോഗം നടത്തിയ pinarayi vijayan ന്റെ പാർട്ടിയിലുള്ളവർ അല്ലെങ്കിൽ അനുയായികളായവർ അതല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരൊക്കെ ഇതും ഇതിനപ്പുറം പറയും എന്നുള്ളതാണ് സത്യം. ഏതായാലും രാഹുൽ മാങ്കൂട്ടം കണക്കിന് കൊടുത്തിട്ടുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൃത്യമായി വിലയിരുത്തുമ്പോൾ ചാൻസലർ പദവിയിൽ ഇരിക്കുന്ന ഗവർണർ അദ്ദേഹം സർവകലാശാലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുൻ ഗവർണറുടെ പാത പിന്തുടരുകയാണോ എന്ന ചോദ്യം ആവർത്തിക്കപ്പെടുന്നുണ്ട്. വാസ്തവത്തിൽ മന്ത്രി ആർ ബിന്ദുവിന് അധികാര ധാർഷ്ട്യമാണ് ഉള്ളതെന്ന് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞതിൽ 100% ശരിയാണ്. എല്ലാ സർവകലാശാലയും തങ്ങളുടെ യൂണിയൻ ഭരിക്കണം, SFI ഭരിക്കണം എന്ന വലിയ ആഗ്രഹവുമായിട്ടിരിക്കുന്നവരാണ്. പക്ഷെ ഒന്നും നടക്കുന്നില്ല എന്ന് മാത്രം. ഇംഗ്ലീഷ് നേരാവണ്ണം കൈകാര്യം ചെയ്യാൻ അറിഞ്ഞൂടാത്ത ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്ന ആർ ബിന്ദു, അവരെ അങ്ങനെയൊന്നും പരിഹസിക്കരുത് എന്നാണ് LDFന്റെ ഓർഡർ. ഏതായാലും മാങ്കൂട്ടത്തിനെ ചെക്കാന്ന് വിളിച്ച സ്ഥിതിക്ക് അവർ പറഞ്ഞത്, ഒരു അമ്മയുടെ പ്രായമുള്ള എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ ശാസിക്കാനുള്ള അധികാരമുണ്ടെന്ന്, ടീച്ചറൊക്കെ അങ്ങ് കോളേജിൽ. ഇവിടെ മന്ത്രി ഉത്തരം കൊടുക്കേണ്ടത് MLAയുടെ ചോദ്യത്തിന്. MLA എന്നാൽ ജനപ്രതിനിധി.